പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണം എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. എത്രയും വന്യ കോർപ്പിസ്കോപ്പാച്ചന്മാരെ, ഈ പള്ളിയിൽ ശുശ്രൂഷ നടത്തുന്ന വികാരിമാരായ അനുഗ്രഹീതരായ പുരോഹിത ശ്രേഷ്ഠന്മാരെ, തന്നാണ്ട് വികാരി പ്രത്യേകാൽ ബഹുമാനപ്പെട്ട ഷമ്മി ജോൺ എരമംഗലത്തച്ഛൻ, സന്നിഹിതരായിരിക്കുന്ന അനുഗ്രഹീതരായ വൈദിക ശ്രേഷ്ഠരെ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹമേ, വാത്സല്യ ദൈവമക്കളെ, പരിശുദ്ധനായ മാർത്തോമാശ്ലീഹായുടെ സാക്ഷിമരണത്തിൻ്റെ അനുഗ്രഹീത ദിനമാണ് ഇന്ന്. ഭാരതത്തിൽ കർത്താവിൻ്റെ സുവിശേഷം അറിയിച്ച് മിശിഹായിൽ നമ്മെ ജനിപ്പിച്ച പരിശുദ്ധനായ ഇന്ത്യയുടെ അപ്പോസ്തലൻ മാർത്തോമാശ്ലീഹ, നിശ്ചയമായിട്ടും ഭാരതത്തിലെ ക്രൈസ്തവ സഭയുടെ പൈതൃകം ചെന്നു നിൽക്കുന്നത് നമ്മെ മിശിഹായിൽ ജനിപ്പിച്ച പരിശുദ്ധനായ മാർത്തോമാശ്ലീഹ തന്നെയാണ്. അതുകൊണ്ടാണ് മാർത്തോമാശ്ലീഹായെ അവഗണിച്ചുകൊണ്ടാണ് സുറിയാനി സഭ, ഇന്ത്യയിലെ സുറിയാനി സഭ പോകുന്നത് എന്നുള്ള ഒരു വിപരീത ചിന്ത സഭാമക്കളിൽ ഉണ്ടായ സാഹചര്യത്തിലാണ് പരിശുദ്ധ സിംഹാസനം ഇപ്രകാരം കൽപ്പനയായത്. ഭാരതത്തിൽ കർത്താവിൻ്റെ സുവിശേഷം അറിയിച്ച് മിശിഹായിൽ നമ്മെ ജനിപ്പിച്ച ഭാരതത്തിൻ്റെ അപ്പോസ്തലൻ മാർത്തോമാശ്ലീഹ എന്ന് വിശുദ്ധ കുർബാനയിൽ നാലാമത്തെ തുബുദേനിൽ നമ്മൾ വർഷങ്ങളായി മാർത്തോമാശ്ലീഹായെ ഓർക്കുന്നതും മധ്യസ്ഥത യാചിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഉത്ഥാനം ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെട്ട ആദിമസഭയുടെ നാളുകളിൽ അവിശ്വാസികൾക്കു വേണ്ടി ധൈര്യസമേതം മുന്നോട്ട് വന്ന പരിശുദ്ധനായിരുന്നു മാർത്തോമാശ്ലീഹ. അവിടെ മാർത്തോമാശ്ലീഹായുടെ അവിശ്വാസത്തെ കൂടുതൽ ശ്രേഷ്ഠതയോടുകൂടി പറയുന്നതിലപ്പുറമായി പരിശുദ്ധനായ മാർത്തോമാശ്ലീഹ അവിശ്വാസികളുടെ അവിശ്വാസത്തിന് ഒരു വിരാമമിടുന്നതിന് വേണ്ടിയാണ് അവരുടെ പ്രതിനിധിയായി കർത്താവും ദൈവവുമായവനോട് എൻ്റെ കൈകളെ നീ കാണുക എന്നുള്ള ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഇരുപതാം അധ്യായത്തിലെ ആ ഭാഗം വളരെ ശ്രദ്ധേയമാണ്. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യത്തിൽ ദാവീദ് എഴുതുന്നുണ്ട്, അവൻ്റെ കൈകൾ അവൻ്റെ കൈകളിൽ ആണികൾ തറയ്ക്കപ്പെട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. ദാവീദിൻ്റെ കൈകളിലല്ല, ദാവീദിൻ്റെ വംശത്തിൽ നിന്നും ലോകത്തിൻ്റെ രക്ഷകനായി അവതരിക്കുവാൻ എല്ലാ അർത്ഥത്തിലും പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ മുന്നോടിയായി പ്രവാചകന്മാരും രാജാക്കന്മാരും ഒക്കെ എത്രയോ ശ്രേഷ്ഠതയോടുകൂടിയാണ് മിശിഹാ കർത്താവിൻ്റെ വരവിനെക്കുറിച്ചും അവൻ്റെ ജീവിതത്തെക്കുറിച്ചും അവൻ്റെ മരണത്തെക്കുറിച്ചും ഉയർപ്പിനെക്കുറിച്ചുമൊക്കെ പ്രകീർത്തിച്ചിരിക്കുന്നത്. അപ്രകാരം കർത്താവിൻ്റെ കൈകളെ കാണുകയും അവൻ്റെ ആണിപ്പഴുതുകളിൽ വിരലിട്ട് നോക്കി വിശ്വസിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന മാർത്തോമാ ശ്ലീഹായുടെ ആ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയാണ് നമ്മൾ അവിടെ കാണേണ്ടതും നമ്മൾ അതിനെ സ്വീകരിക്കേണ്ടുന്നതും. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്നുള്ള പ്രഖ്യാപനം ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിൻ്റെ പുതിയ നിയമസഭയുടെ കെട്ടുപണിയിൽ ഏറ്റവും കൂടുതൽ അപ്പോസ്തലന്മാരെ സ്വാധീനിച്ച ഒരു പ്രഖ്യാപനമാണ്. അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം എഴുതുന്നുണ്ട്, യേശു ക്രിസ്തു മരിച്ചവരിൽ നിന്നും ഉത്ഥാനം ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമെന്ന് അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. പുതിയ നിയമസഭയുടെ അടിത്തറ എന്ന് പറയുന്നത് ദൈവം ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഉത്ഥാനത്തെക്കുറിച്ചുള്ള അപഖ്യാതി, അതിനെക്കുറിച്ചുള്ള തെറ്റായ പ്രചരണം, ഹെറസി, അതിനെതിരെ ശബ്ദമുയർത്തേണ്ടുന്നതും അതെല്ലാ അർത്ഥത്തിലും ഉറപ്പിക്കേണ്ടുന്നതും അപ്പോസ്തലന്മാരുടെ മാത്രമല്ല പുതിയ നിയമസഭയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിരുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ ആ പ്രഖ്യാപനം അവ്യക്തതകൾ നീക്കി ഇവൻ തന്നെ ഉത്ഥാനം ചെയ്ത ക്രിസ്തുവാണെന്നുള്ളതായ കണ്ട് ബോധ്യപ്പെട്ട് അനേകരുടെ അവിശ്വാസത്തിൻ്റെ മേൽ വിശ്വാസത്തിൻ്റെ അതിശ്രേഷ്ഠമായ പ്രഖ്യാപനം അതിലൂടെ നിർവഹിക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നിശ്ചയമായിട്ടും പത്രോസേറ്റ് പറഞ്ഞ വിശ്വാസവും മാർത്തോമാ ശ്ലീഹായേറ്റ് പറഞ്ഞ വിശ്വാസവും ഒരുപോലെ പുതിയ നിയമസഭയ്ക്ക് അതിൻ്റെ കെട്ടുപണിയിൽ, അതിൻ്റെ വ്യാപനത്തിൽ ഏറ്റവും കൂടുതൽ ശക്തി പകർന്നു കൊടുത്തിട്ടുള്ള ഒന്ന് തന്നെയാണ്.
ഒന്ന് ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ അടിത്തറയായിരുന്നുവെങ്കിൽ, രണ്ടാമത്തേത് മരിച്ച പുനരുത്ഥാനം ചെയ്ത ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തെ പ്രതിയുള്ളതായ സാക്ഷ്യപ്പെടുത്തലാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ അപ്പോസ്തലനും കർത്താവിൻ്റെ പിൻഗാമിയായ അപ്പോസ്തലന്മാരുടെ തലവനായി അദ്ദേഹം സ്ഥാപിച്ച സിംഹാസനത്തിലെ ആദ്യത്തെ പാത്രിയർക്കീസുമായ പരിശുദ്ധ പത്രോസ് ഏറ്റുപറഞ്ഞ വിശ്വാസവും നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാകുന്നു എന്നുള്ള വിശ്വാസവും, ഈ രണ്ട് വിശ്വാസങ്ങളും നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ യാത്രയിൽ നമ്മെ കൂടുതൽ ബലപ്പെടുത്തുന്നതും നമ്മെ കൂടുതൽ കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ, കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് ജീവിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതുമാണ്. ഇന്ന് ക്രിസ്ത്യാനികൾ പലപ്പോഴും ക്രൈസ്തവ നാമധേയമുള്ളവരാണെങ്കിലും ക്രിസ്തീയമായ മര്യാദകളും ക്രിസ്തീയമായ ചിന്തകളും വെടിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ് എന്ന് അക്രൈസ്തവർ പറയുന്നുണ്ടെങ്കിൽ നമുക്കവരെ കുറ്റപ്പെടുത്തുവാൻ സാധിക്കുമോ? എന്തുകൊണ്ടാണ് ക്രൈസ്തവ സഭ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്നത്? അക്രൈസ്തവരായ സഹോദരങ്ങൾ ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളെ, സുവിശേഷത്തെ ക്രിസ്തു തൻ്റെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തി തന്നതെല്ലാം അംഗീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ലോകത്ത് മറ്റൊരാളും ചെയ്യാത്ത കാര്യമാണ് ക്രിസ്തു തൻ്റെ ജീവിതത്തിലൂടെ നിവർത്തിച്ചിട്ടുള്ളത്. അനേകം മഹാന്മാർ ലോകത്തിൽ എഴുന്നേറ്റിട്ടുണ്ട്. അനേകം മതങ്ങളുടെ ആരാധിക്കുന്ന ദൈവങ്ങൾ അനേകർക്കുണ്ട്. എന്താണ് ക്രിസ്തുവിനെ വ്യതിരക്തനാക്കുന്നത് എന്നുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്. ക്രിസ്തു തൻ്റെ പ്രവചനങ്ങളിലും പ്രബോധനങ്ങളിലും പഠിപ്പിക്കലിലും പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാര്യം, ഏതെങ്കിലും ഒരു കാര്യം സ്വന്തം ജീവിതത്തിലൂടെ നിവർത്തിക്കപ്പെടാതിരുന്നിട്ടുണ്ടോ എന്നുള്ള ഒറ്റ ചോദ്യം മാത്രം. ലോകത്ത് അന്ന് വരെയുമോ ഇന്ന് വരെയുമോ കണ്ടിട്ടില്ലാത്ത ഒന്നാണല്ലോ ശിഷ്യൻ്റെ കാൽ കഴുകുന്ന ഗുരു. സ്വാമി വിവേകാനന്ദനെ പോലും ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ച ഒന്നാണ് കർത്താവിൻ്റെ വിനയപ്പെടലിൻ്റെ, താതാമ്യപ്പെടലിൻ്റെ ശിഷ്യൻ്റെ കാല് കഴുകി ആ കാൽ മുത്തി അവരെ ശുശ്രൂഷിക്കുന്നതിലൂടെ കാണിച്ചത് മഹത്തായ മാതൃക. പക്ഷേങ്കിൽ ക്രൈസ്തവ സമൂഹം അല്ലെങ്കിൽ ക്രൈസ്തവ സഭകൾ ഇന്ന് ഇതെല്ലാം ആചാരങ്ങളിലായി മാത്രം ഒതുക്കി നിർത്തുന്നു എന്നുള്ളതാണ് തികച്ചും ഖേദകരമായിട്ടുള്ള കാര്യം.
യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിലേക്കും ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളിലേക്കും നാം തിരികെ പോകേണ്ടിയിരിക്കുന്നു. വാക്കുകളിലും പ്രവർത്തനങ്ങളിലും ചിന്തകളിലുമൊക്കെ ക്രിസ്തു സ്പർശമില്ലാത്ത അനുഭവം യഥാർത്ഥത്തിൽ ദൈവനിഷേധമാണ്. അതുകൊണ്ട് തന്നെ സാക്ഷിമരണം പ്രാപിച്ച മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാൾ നാം കൊണ്ടാടുമ്പോൾ അവർ തങ്ങളുടെ രക്തം മറുവിലയായി കൊടുത്തത് യേശു ക്രിസ്തുവിന് വേണ്ടിയാണ്. ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുമ്പോൾ, ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി നാം നെഞ്ചു വിരിച്ചു നിൽക്കുമ്പോൾ അവിടെ സഹനത്തിൻ്റെയും പീഡനങ്ങളുടെയും കഷ്ടപ്പാടിൻ്റെയും കുരിശിൻ്റെയും വഴികൾ നമ്മെ കാത്തിരിപ്പുണ്ടാകും. കുരിശിൻ്റെ വഴികളിൽ സഞ്ചരിക്കണമെങ്കിൽ നമുക്ക് വിശ്വാസം വേണം. വിശ്വാസം കൂടാതെ നമുക്ക് കുരിശിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ സാധിക്കുകയില്ല. ഒരിക്കൽ ഓടിയൊളിച്ച അപ്പോസ്തല സമൂഹം അവരെ ചേർത്ത് നിർത്തുന്നത് കർത്താവിൻ്റെ കുരിശാണ്. ചിതറിപ്പോയ അപ്പോസ്തല സമൂഹത്തിൻ്റെ ഉത്ഥാനത്തിൻ്റെ ചിന്തകളിലൂടെ, ഉത്ഥാനത്തിൻ്റെ സമാധാനം അവരിൽ പരിലസിക്കുന്നതിലൂടെ അവരെ ചേർത്ത് നിർത്തുന്നതും ഉത്ഥാനവും അതിലേക്ക് നയിച്ചതായ യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണവുമാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ പിൻഗാമികളെന്ന് അഭിമാനിക്കുന്നവരായ നാം കുരിശിൻ്റെ വഴി വിട്ട് സ്വാർത്ഥതയുടെയും ധനമോഹത്തിൻ്റെയും ഭൗതികതയുടെയും പിന്നാലെ പോകുമ്പോൾ അന്യൻ്റേത് പിടിച്ചെടുക്കുവാനും പിടിച്ചെടുക്കുവാനും പിടിച്ചു പറിക്കുവാനും ശ്രമിക്കുമ്പോൾ അവിടെയെല്ലാം തമസ്കരിക്കപ്പെടുന്നത് യേശുവിൻ്റെ നാമമാണ്, യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷമാണ്. ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ പോലും മറുവിലയായി കൊടുത്ത പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ പെരുന്നാൾ നാം കൊണ്ടാടുമ്പോൾ അവിടെ സഹനത്തിൻ്റെ പാതയിലൂടെ പരിശുദ്ധ ദൈവാലയത്തിലെ ദൈവമക്കൾ കഷ്ടതകളും പ്രയാസങ്ങളും ത്യാഗങ്ങളും സഹിച്ചു മുന്നേറുമ്പോൾ അവിടെയെല്ലാം അവരെ ചേർത്ത് നിർത്തുന്നത് ഒരു വിശ്വാസത്തിൻ്റെ പൈതൃകമാണ്. പ്രിയമുള്ളവരെ, ആ വിശ്വാസ പൈതൃകത്തിൽ നമുക്ക് ഒരുമിച്ച് ചേർന്ന് നിൽക്കാം. ഇന്ന് നമുക്ക് കഷ്ടതകളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ദൈവിക നീതി നടപ്പാകുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പ്രാർത്ഥനയിലും ജാഗരണത്തിലും ദൈവാശ്രയത്തിലും നമ്മൾ ചേർന്ന് നിൽക്കണം. എന്തെങ്കിലുമൊക്കെ അനർത്ഥങ്ങൾ സംഭവിക്കുമ്പോൾ പതറിപ്പോകുന്നവരോ ചിതറിപ്പോകുന്നവരോ നാം ആയിരിക്കരുത്. മുളന്തുരുത്തി വിശുദ്ധ മാർത്തോമൻ കത്തീഡ്രൽ ഈ ദൈവാലയത്തിലെ ദൈവമക്കൾ തങ്ങൾക്ക് വലിയ അനർത്ഥങ്ങളുണ്ടായപ്പോൾ അവിടെയെല്ലാം തങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസത്തിൽ, പൂർവികർ പകർന്നു നിന്ന വിശ്വാസത്തിൽ, പരിശുദ്ധനായ ചാത്തുരുത്തിൽ കൊച്ചു തിരുമേനി പഠിപ്പിച്ച വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മഹത്വം എന്ന് പറയുന്നത്. അതിൽ നമുക്ക് അഭിമാനിക്കാം. അങ്ങനെ നമ്മൾ അഭിമാനിക്കുമ്പോൾ നമുക്ക് നഷ്ടങ്ങൾ വന്നിട്ടുണ്ടാകാം, കഷ്ടതകൾ വന്നിട്ടുണ്ടാകാം, ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. എന്നാൽ അവിടെയെല്ലാം ദൈവിക നീതിയാണ് പുലരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നൊന്ത് പ്രസവിക്കുവാൻ ഒരിടം പോലും നിഷേധിച്ച പരിശുദ്ധ അമ്മയെയും പരിശുദ്ധനായ യൗസേപ്പ് പിതാവിനെ നമുക്ക് മനസ്സിൽ ധ്യാനിക്കാം. ഇന്ന് നമ്മൾ ഷെഡ് കെട്ടി ആരാധന നടത്തുന്നു. അവിടെ നിന്നും നമ്മെ ദൈവം ഉയർത്തുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. തിരിച്ചു പിടിക്കാനല്ല, ദൈവം അനുവദിച്ച് തരുന്നെങ്കിൽ നമ്മൾ സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. അതല്ല, ദൈവിക നീതി മറിച്ചാണെങ്കിൽ നമ്മൾ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഈ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അതിശക്തമായി തന്നെ നമ്മൾ മുൻപോട്ട് പോവുകയും ചെയ്യും. ഈ പരിശുദ്ധ പെരുന്നാളിൽ ഇതിൻ്റെ ആദിയോട് അന്ത്യം വരെ അനുഗ്രഹകരമായി നിറവേറ്റപ്പെട്ടു എന്നുള്ളത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദേശം മുഴുവനും മാർത്തോമാ ശ്ലീഹായുടെ അനുഗ്രഹം പ്രാപിച്ചു. ദേശത്ത് മുഴുവനും നമ്മുടെ കർത്താവിൻ്റെ ശ്ലീബ എഴുന്നള്ളിച്ച് നാനാജാതി മതസ്ഥർക്ക് അനുഗ്രഹമാരി ചൊരിഞ്ഞുകൊണ്ട് പരിശുദ്ധനായ മുത്തപ്പൻ്റെ പെരുന്നാൾ ഇന്നിവിടെ സമാപിക്കുകയാണ്. വളരെ ഖേദകരമെന്ന് പറയട്ടെ, എത്ര അടുക്കും ചിട്ടയോടും കൂടിയാണ് മാർത്തോമൻ ദൈവാലയത്തിലെ ദൈവമക്കൾ എല്ലാ ക്രമീകരണങ്ങളോടും സഹകരിച്ചത്. ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കി സഹോദരങ്ങളെ എങ്ങനെ ഏതെല്ലാം രീതികളിൽ അവരെ ബുദ്ധിമുട്ടിപ്പിക്കാമോ ആ രീതികളിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു പ്രവണത ചില ആളുകളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. നമുക്കവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഇന്നലെ രാത്രി ചില അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ പരിശുദ്ധ ദൈവാലയത്തിൻ്റെ അങ്കണത്തിൽ നടന്നുവെന്ന് വേദനയോടുകൂടി അറിയുവാൻ സാധിച്ചു. ഇവിടെ ജനങ്ങളുടെ സുരക്ഷയും അവരുടെ നന്മയും കരുതി നമുക്ക് വേണ്ടി ഗവൺമെൻറ് നിയോഗിച്ചിട്ടുള്ള പോലീസ് ഓഫീസേഴ്സും ഉദ്യോഗസ്ഥരുമുണ്ട്. അവർ പറയുന്നത് കേൾക്കാതെ തോന്നിയതുപോലെ ചെയ്യുന്നതും തോന്നിയതുപോലെ പറയുന്നതും തോന്നുന്നത് പോലെ പ്രവർത്തിക്കുന്നതും എങ്ങനെ നീതീകരിക്കുവാൻ സാധിക്കും? ഈ പരിശുദ്ധ ത്രോണോസിൽ വെച്ച് ഇങ്ങനെ പറയേണ്ടി വന്നതിൽ ഖേദിക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മുന്നമേ ഉണ്ടായിരുന്ന ധാരണ പ്രകാരം ആ ധാരണ തെറ്റിച്ചപ്പോൾ പോലീസ് ഓഫീസേഴ്സ് ഇടപെട്ടു. അതിന് കൊടുത്ത മറുപടി എന്തായിരുന്നു? ആ പോലീസ് ഓഫീസറെ വളരെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തേ ഇവരൊക്കെ ഇങ്ങനെയായി പോയത്? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അഹങ്കാരം പാടില്ല, വിനയപ്പെടണം. എന്തെങ്കിലുമൊക്കെ ലഭിക്കുമ്പോൾ കൂടുതൽ വിനയപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ എൻ്റെ മറുവിഭാഗത്തെ സഹോദരങ്ങൾ പഠിക്കണം. അഹങ്കരിക്കുകയല്ല വേണ്ടത്, അത് ദൈവിക ഭാവമല്ല. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് കൊണ്ട് ഈ പുണ്യപ്പെട്ട ദൈവാലയം അനുഗ്രഹപ്രദമായിരിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നെല്ലാവർക്കും അത് വണങ്ങി അനുഗ്രഹം പ്രാപിക്കുവാനുള്ളതായ സാഹചര്യമുണ്ട്. ആ പുണ്യപ്പെട്ട പരിശുദ്ധ പിതാവിൻ്റെ, നമ്മുടെ അപ്പോസ്തലന്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കാം. സഭയിൽ സമാധാനം ശാശ്വതമായി നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. വഴക്കുകളും തർക്കങ്ങളും അവസാനിക്കണം, വ്യവഹാരങ്ങളും അവസാനിക്കണം. ബഹുമാനപ്പെട്ട നീതിപീഠത്തിൽ നിന്നും നമുക്ക് വിശ്വാസമുണ്ട്. നീതി നിഷേധിക്കപ്പെടുമ്പോഴും നീതി ലഭ്യമാകുമെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ തുടർന്നും പ്രാർത്ഥനാപൂർവം ചേർന്ന് നിൽക്കുകയാണ്. ആ പ്രാർത്ഥന തുടരണം വരും ദിവസങ്ങളിലേക്കും. ദൈവിക നീതി പുലരട്ടെ, ദൈവിക നീതി നടപ്പാകപ്പെടട്ടെ. അത് നമുക്കനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ദൈവം തരുന്നത് എന്ന് കണ്ടുകൊണ്ട് ഏതൊരവസ്ഥയിലും ഏത് സാഹചര്യത്തിലും എത്ര പരാജയത്തിന് മധ്യത്തിലാണെങ്കിലും അതിനെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഒരു ക്രൈസ്തവൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. നാളിതുവരെ നമ്മളത് പരിരക്ഷിച്ചിട്ടുണ്ട്. അറുപത് പള്ളികളോളം നഷ്ടപ്പെട്ടപ്പോൾ, അവിടെയെല്ലാം ഇറക്കി വിട്ടപ്പോൾ പബ്ലിക് റോഡിൽ നിന്ന് കുർബാന ചൊല്ലി കണ്ണീരണിഞ്ഞ ഒരു ജനസമൂഹമാണ്. അവരുടെ വിശ്വാസത്തെ ആരും ചെറുതായി കാണരുത്. എന്ത് നഷ്ടപ്പെട്ടു എന്നുള്ളതല്ല, ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ചേർന്ന് നിന്ന ഒരു ദൈവത്തിൻ്റെ ജനമാണ്. ഈ സഭയെ സ്വർഗത്തിലെ ദൈവം നിലനിർത്തുന്നുവെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. സഭയ്ക്ക് വേണ്ടി തുടർന്നും പ്രാർത്ഥിക്കണം. ബലഹീനനായ എന്നെയും ഓർത്ത് പ്രാർത്ഥിക്കണം. വരുന്ന നാളുകൾ നമുക്ക് വലിയ പരീക്ഷണത്തിൻ്റെ നാളുകൾ തന്നെയാണ്.
നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നത്. നമുക്ക് അർഹതയുണ്ടായിട്ടൊന്നുമല്ല, അത് ദൈവിക നീതിയാണെന്ന് കണ്ടുകൊണ്ട് വിനയപ്പെട്ടുകൊണ്ട് ദൈവം തരുന്നതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുക. പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഈ പരിശുദ്ധ ദേവാലയത്തിൽ ഖബറടക്കപ്പെട്ടിരിക്കുന്ന പുണ്യപ്പെട്ട പിതാക്കന്മാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഇടവക ജന്മം നൽകിയ പരിശുദ്ധനായ കൊച്ചു തിരുമേനിയും പരിശുദ്ധനായ യുയാക്കീം മാർ കൂറിലോസ് ബാവായും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പൗലോസ് മാർ കൂറിലോസ് തിരുമേനിയും. ആ തിരുശേഷിപ്പുകൾ ഇന്നും നമ്മോടൊപ്പം കൂടെയുണ്ട് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം, നമുക്കതിൽ ബലപ്പെടാം. ഈ പെരുന്നാളിൻ്റെ ക്രമീകരണങ്ങൾ ഇത്രയും അനുഗ്രഹകരമായി നിറവേറ്റുന്നതിൽ ബഹുമാനപ്പെട്ട ഷമി ജോണച്ചൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട കൊച്ചച്ഛന്മാരും ഈ പള്ളിയിലെ അനുഗ്രഹീതരായ ദേശത്തെ പട്ടക്കാരും പ്രത്യേകിച്ച് വന്ദ്യനായ സ്ലീബ കോറപ്പിസ്കോപ്പാച്ചനും ചമക്കാല കോറപ്പിസ്കോപ്പാച്ചനും പ്രിയപ്പെട്ട മത്തായി കാട്ടുമങ്ങാട്ടച്ഛനും തുടങ്ങി ദേശത്തെ പട്ടക്കാരെല്ലാവരും ഈ ഇടവകയുടെ ഓരോ പ്രവർത്തനങ്ങളും വ്യാപൃതരായി ഇതിൻ്റെ മുന്നോട്ടുള്ളതായ പ്രവർത്തനത്തിൽ അതിശക്തമായി നേതൃത്വം കൊടുത്ത് നമ്മെ എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്നു. നിങ്ങൾക്കറിവുള്ളതുപോലെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ ചാപ്പൽ നവീകരിക്കപ്പെടുകയാണ്. എല്ലാവരുടെയും വലിയ സഹകരണം അതിൻ്റെ കൂടെ ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഇനിയും വളരെ ജോലികൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഒത്തിരി അനുഗ്രഹമുള്ള ഒരു ചാപ്പലാണ്. അത് പുനർനിർമ്മിക്കുവാൻ ഭാഗ്യമുണ്ടായത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു തന്ന പ്രിയപ്പെട്ട കുടുംബത്തെയും അതിന് പുനർനിർമ്മാണത്തിന് എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്ന ദൈവമക്കളെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട് നമ്മുടെ ഇടവകയിൽ. ചുമടെടുത്ത് ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട് നമ്മുടെ ഇടവകയിൽ. ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്. അവരെല്ലാം അവരുടെ ഒരു ദിവസത്തെ അധ്വാനത്തിൽ നിന്നും ഒരംശമെടുത്ത് ഈ ദേവാലയത്തിന് കൊടുക്കുന്നവരാണ്. സമൃദ്ധിയിൽ നിന്നും സമൃദ്ധമായി കൊടുക്കുന്ന ദൈവമക്കളുണ്ട്. നല്ല മനസ്സും അതുപോലെ തന്നെ കൊടുക്കുവാനുള്ള മനസ്സും ഒത്തുചേരുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ ദേവാലയത്തിൻ്റെ നിർമ്മാണം അതിവേഗം അത് പൂർണ്ണതയിലെത്തുവാനായിട്ട് സാധിക്കും. ഈ ഒരവസരം നിങ്ങളാരും അതിൽ ഭാഗവാക്കാകാതെ മാറി നിൽക്കരുത് എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ പെരുന്നാളിൽ എല്ലാവരും ഭാഗവാക്കുകളാകണം. ഷെയറെടുത്തും അതുപോലെ തന്നെ നേർച്ചകാഴ്ച വഴിപാടുകളോടും കൂടി നമ്മുടെ കടമയാണ് മുത്തപ്പൻ്റെ പെരുന്നാൾ ഏറ്റെടുത്ത് നടത്തുക എന്നുള്ളത്. ആരും അതിൽ നിന്ന് വിട്ടു നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഈ പള്ളിയുടെ ഭരണ സംവിധാനങ്ങൾ അനുഗ്രഹകരമായിട്ടാണ് ബഹുമാനപ്പെട്ട വൈദികരുടെ ആത്മീയ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നത്. അവരുടെ കഷ്ടപ്പാടിനെയും ത്യാഗത്തെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
തുടർന്നുമുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി നിറവേറ്റുവാൻ ഇടവകയുടെ പൊതുയോഗം ഒക്കെ ചേർന്നെടുക്കുന്ന തീരുമാനങ്ങൾ അനുഗ്രഹകരമായി നിർവഹിക്കുവാൻ ഭരണസമിതിയിലെ അംഗങ്ങൾക്കും മാനേജിംഗ് കമ്മിറ്റിക്കും അതിനുള്ളതായ ഭാഗ്യമുണ്ടാകട്ടെ. അവർ ആ നിലയിൽ കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ അവരെ എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു ഈ സമയത്ത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ പെരുന്നാളിന് ശേഷം ദീർഘമായൊരു പ്രദക്ഷിണമൊക്കെയുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം ദേശം ചുറ്റിയുള്ള പ്രദക്ഷിണമായിരുന്നു. എനിക്ക് ഇടവകയോട് ഒരു റിക്വസ്റ്റ് വയ്ക്കാനുണ്ട്. ഈ പ്രധാന ദിവസത്തെ പെരുന്നാൾ കഴിഞ്ഞ് വീണ്ടും ദീർഘമായൊരു പ്രദക്ഷിണം എന്നുള്ളത് നിങ്ങളൊന്ന് മാറ്റി ചിന്തിക്കണം. പരമ്പരാഗതമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാറ്റം വരുന്നതിൽ നമ്മുടെ ഇടവകക്കാർക്കൊക്കെ ഇത്തിരി അമർഷമൊക്കെയുണ്ട്. പ്രദക്ഷിണത്തിന് ദീർഘം ദൈർഘ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ലാതെ ദൈർഘ്യം കുറയ്ക്കുക എന്നുള്ളത് നമ്മുടെ ഇടവകക്കാർക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. എന്നാൽ ഈ പ്രധാന പെരുന്നാൾ ദിവസം പിന്നീടുള്ള കാര്യങ്ങൾ വളരെ വൈകി പോകുന്നതിനാൽ പ്രധാന പെരുന്നാൾ ദിവസമുള്ള ദീർഘമായ പ്രദക്ഷിണം വേഴപ്പറമ്പ് വരെയുള്ളത് ഒന്ന് മാറ്റി ചിന്തിക്കുവാൻ, പെട്ടെന്നൊന്നും ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ചിന്തയിലത് ഉണ്ടാകണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നിപ്പോൾ രാവിലെയൊക്കെ കുർബാനയ്ക്കൊക്കെ വരുന്നവർ, അവരൊക്കെ ഫാസ്റ്റിങ്ങിലൊക്കെ വരുന്നവർ എല്ലാവരും രോഗികളാണ്. പലർക്കും ദീർഘദൂരം നടക്കാനോ വെയിലത്തൂടെ നടക്കാനോ ഒന്നും പലർക്കും ആരോഗ്യം അനുവദിക്കുന്നില്ല. ഉച്ചയ്ക്കുള്ള പ്രദക്ഷിണം ദൈർഘ്യമേറുമ്പോൾ അതിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറി ചിന്തിച്ച് പള്ളിക്ക് ചുറ്റുമുള്ളൊരു പ്രദക്ഷിണമാക്കി ഇതിനെ ചെറുതാക്കി നേർച്ച സദ്യയും തിരുശേഷിപ്പ് വണങ്ങലുമൊക്കെ കഴിഞ്ഞ് ഒത്തിരി വൈകാതെ ദൈവമക്കൾക്ക് ഭവനങ്ങളിലേക്ക് തിരികെ പോകുവാനായിട്ട് സാധിക്കും. ഇപ്പോഴത്തെ ക്രമീകരണം അനുസരിച്ച് വളരെ വൈകി മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുന്നു. ഈ പെരുന്നാൾ അനുഗ്രഹകരമായി നിറവേറ്റുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. അനുഗ്രഹകരമായ ഒരു കാലാവസ്ഥ ദൈവം നമുക്ക് ഒരുക്കി തന്നു. എല്ലാറ്റിനും ദൈവസന്നിധിയിൽ നന്ദി കരയേറ്റുന്ന അഭിമന്യ പിതാക്കന്മാരെല്ലാം എഴുന്നള്ളി വന്ന് ഈ ദിവസങ്ങളെ എത്രയൊക്കെ ഒത്തിരി അനുഗ്രഹപ്രദമാക്കി. നമുക്ക് തുടർന്നും പ്രാർത്ഥനാപൂർവം സഭയെ ഓർത്ത് പ്രാർത്ഥിച്ചും സഭയിൽ ദൈവിക നീതി പുലരട്ടെ എന്ന് പ്രത്യാശ വെച്ചും കൊണ്ട് നമ്മുടെ കർത്താവും ദൈവവുമായവൻ്റെ പിറവി പെരുന്നാളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ സമാധാനവും സന്തോഷവും എല്ലാവരുടെയും ജീവിതത്തിൽ ഈ പിറവി പെരുന്നാളിൽ ഉണ്ടാവട്ടെ. പുതിയ വർഷം ഒത്തിരി സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങളാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭ ഒത്തിരി കഷ്ടപ്പാടിലൂടെ പോകുമ്പോൾ പുതിയ വർഷത്തിൽ നമുക്ക് സന്തോഷിക്കുവാൻ, ദൈവത്തിൽ സന്തോഷിക്കുവാനുള്ളതായ ഭാഗ്യമുണ്ടാകുവാൻ പുതിയ വർഷം എല്ലാ അർത്ഥത്തിലും അനുഗ്രഹത്തിനായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആയത് തമ്പുരാനെപ്പറ്റി അമ്മയുടെയും നമ്മുടെ കാവൽ പിതാവായ മോർ തോമസ് ശ്ലീഹായുടെ വിലയേറിയ മധ്യസ്ഥ പ്രാർത്ഥനകളാൽ തന്നെ. ആമേൻ.